അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധ ദുൽഹജ്ജ് മാസത്തിന്റെ ആ സുന്ദരമായ വേളയിലാണ് നാം ഇന്ന് നിൽക്കുന്നത്. അല്ലാഹു തആല ഈ മാസത്തിൽ അനുഗ്രഹിച്ച വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. പരിശുദ്ധ ദുൽഹജ്ജ് മാസത്തിൽ തക്ബീർ ചൊല്ലേണ്ടതായ മസ്അലയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ദുൽഹജ്ജ് മാസത്തിൽ മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അതായത് ബലിമൃഗങ്ങളെ കണ്ടാൽ മാത്രമേ തക്ബീർ ചൊല്ലാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത മൃഗങ്ങളെ കണ്ടാൽ നാം ഒരിക്കലും തക്ബീർ ചൊല്ലരുത്. എന്നാൽ ബലിപെരുന്നാളിന്റെ തക്ബീർ മസ്അല കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ദുൽഹജ്ജ് മാസം ഒമ്പത് അഥവാ അറഫാന്റെ സുബ്ഹ് മുതൽ അയ്യാമു തശ്രീഖിന്റെ അസ്ർ വരെയാണ് ബലിപെരുന്നാളിന്റെ തക്ബീറിന്റെ സമയം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.